ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ നല്ലൊരു കോട്ടൺ കുർത്തി വന്നിട്ടുണ്ട്. കാന്ത കോട്ടണിൽ വന്നിരിക്കുന്ന പ്രീമിയം കളക്ഷനാണ്. അത് നമ്മൾ ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ഇൻഡിഗോ ബ്ലൂ ആണ് കേട്ടോ. ഡിസൈൻ ഇങ്ങനെയാണ് വരിക. നല്ല ട്രെൻഡിയാണ് യൂസ് ചെയ്യാനായിട്ട്. നല്ല പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തേക്കുന്നത്. മിസ്സാക്കരുത്. ഇഷ്ടപ്പെടുന്ന പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള നെക്സ്റ്റ് കളർ ഈ ഒരു പിസ്ത ഗ്രീൻ ആണ്. ഇതിന്റെ നെക്ക് പാറ്റേൺ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. ഇതിന്റെ നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഇത് നല്ല ഫേസ് ബ്രൈറ്റനിങ് കളറാണ് കേട്ടോ. ടോപ്പ് ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കോട്ടന്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോഴേ ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ കേട്ടോ. നോക്കിയേ, four nine nine free shipping. Next colour വരുന്നത് ഈ ഒരു റെഡ് കളറാണ്. റെഡ് ആൻഡ് വൈറ്റ് കോംബോ ആണ് കേട്ടോ. ഇതിന്റെ നെക്ക് ലൈൻ വരുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഇതാ ഇതേപോലെ ഒരു നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് കളക്ഷൻസ് ആണ്, പ്രീമിയം കളക്ഷൻ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻ നയൻ ആണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിരിക്കുന്ന രംഗോലി സിൽക്കാണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന കളേഴ്സ് ഇതാ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മെറൂൺ കളർ വരുന്നുണ്ട്. Then ഒരു ഡാർക്ക് വൈൻ കളർ വരുന്നുണ്ട് കേട്ടോ, ഗ്രേപ്പ് വൈൻ ആണ്. Then ഒരു ഓണിയൻ പിങ്ക് കളർ വരുന്നുണ്ട്. ഇത്ര ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അതാ ഈ ഒരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ മെറൂൺ കളറാണ്. ഒരു പോട്ട്ലി ബട്ടണും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ തന്നെ സെമി ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനൊരുപാട് സൈസ് ഇഷ്യൂസ് വന്നു. നമ്മൾ മാനുഫാക്ചറൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇതെല്ലാം നല്ല കറക്റ്റ് സൈസിൽ വരുന്നതാണ് കേട്ടോ. നമുക്ക് സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്റ്റ് ആണ്. സൈസിൽ നിങ്ങൾക്ക് ഒരു ഇഷ്യൂവും വരത്തില്ല. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് ഇത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അത് നോക്കിക്കേ. Available sizes medium, large, X L, double X L. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഒരു പ്രീമിയം പാർട്ടി വെയർ സെറ്റാണ്. കാഞ്ചി കോട്ടണിലെ മെറ്റീരിയലൊക്കെ റെയറായിട്ടേ നമുക്ക് കിട്ടാറുള്ളൂ. ഇത് പ്യുവർ കാഞ്ചി കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു പ്രീമിയം സെറ്റാണ്. അതേപോലെ ഇതിലേക്ക് വന്നിരിക്കുന്ന ജെറി വീവിങ്ങും ഹാൻഡ് വീവ് ചെയ്തേക്കുന്ന ജെറി വീവിങ്ങും ആണ് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു ട്രെൻഡി കളക്ഷൻ ആണ്. ടോപ്പിന്റെ ലെന്ത് വന്നേക്കുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നമ്മൾ സാധാരണ കാണുന്നതിലും വ്യത്യാസമായിട്ടൊക്കെ ഒരു പാർട്ടി വെയർ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ലൊരു ചോയ്സ് ആണ്. ഇതിൽ വന്നേക്കുന്ന ഈ ഒരു ഹാൻഡ് വീവ് ചെയ്തേക്കുന്ന ജെറി എംബ്രോയിഡറി ആണ്. നല്ല വെറൈറ്റി ഡ്രസ്സ് ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ള ഒരു ബെറ്റർ ചോയ്സ് ആണ്. ആങ്കിൾ ലെന്തിൽ വന്നിരിക്കുന്ന ലെഗിങ്സ് ആണ് ഇതിന്റെ കൂടെ ബോട്ടമായിട്ട് പെയർ ചെയ്തേക്കുന്നത്.
ദാമൻ ഏരിയയിലും നമ്മൾ ഈ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു ഡിസൈൻ തന്നെ ബാക്ക് സൈഡിലും പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ടോപ്പിന്റെ വ്യൂ വരിക. ഇവിടെ വരെ കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്യുവർ കാഞ്ചി കോട്ടൺ ആണ്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഓവറോൾ വ്യൂ വരിക എങ്ങനെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് one three nine zero free shipping ആണ് കേട്ടോ. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ലോങ് വീഡിയോ നല്ല വിന്നറിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. At Soumya Soumya K R എന്നാണ് പേര് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ മാം വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ കമൻറ്റ് സെക്ഷനിൽ ഇന്ന് കമൻറ്റ് ഇടുന്നവർ നമ്മൾ കാന്താ കോട്ടണിൽ കാണിച്ചിട്ടുള്ള കുർത്തീസിൽ ഏത് കളറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കൂടെ കമൻറ്റ് ഇടണം കേട്ടോ. ഷോർട്ട് വീഡിയോ എന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യാം. At Geetha Manikandan nine seven seven five അങ്ങനെ വന്നേക്കുന്നത് കേട്ടോ. മാം വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. ഇന്നത്തെ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ഓർഡർ എടുക്കുന്ന വാട്സപ്പ് നമ്പർ മാറിയിട്ടുണ്ട്. അപ്പോൾ പുതിയ നമ്പറിലേക്ക് മെസ്സേജ് ഇടാൻ ശ്രമിക്കുക. വീണ്ടും പുതിയ കളക്ഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.